തൃശൂർ എം പി സുരേഷ് ഗോപിയുടെ കലുങ്കു സംവാദം തുടക്കം മുതൽ തന്നെ കേരളത്തിൽ വിവാദമായി. എന്നാൽ ആദ്യ ആഴ്ച പിന്നിട്ട ശേഷം മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വിജയം കൊയ്ത ഒരു സൂപ്പർ ഹിറ്റ് പടം പോലെ ജനങ്ങൾക്കിടയിൽ ഹിറ്റാകുകയാണ് ആ കലുങ്കു ചർച്ച. എന്നാൽ ഈ കലുങ്കു സംവാദമെന്ന തന്ത്രം പെട്ടെന്ന് പൊട്ടിമുളച്ച ഒന്നല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നാണ് സുരേഷ് ഗോപി കലുങ്കു സംവാദം സംഘടിപ്പിച്ചതെന്നാണ് വിവരം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിന് നടന്ന തൃശൂരിലെ ഓണാഘോഷവും പുലികളിയുമെല്ലാം ഉപേക്ഷിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയത്. അക്കാര്യം ഫേസ്ബുക്കിലൂടെ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. വളരെ ഗൗരവമുള്ള വിഷയം ചർച്ച ചെയ്യാനാണ് പ്രധാനമന്ത്രി അന്ന് സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തിയത്. എന്നാൽ ആ ചർച്ചയിലെ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നതുമില്ല. ഏറ്റവും വേഗതയിൽ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന മോദിയുടെ അതേ ശൈലിയിൽ തന്നെ കൃത്യം സെപ്റ്റംബർ പതിനൊന്നിന് സുരേഷ് ഗോപി ആ ദൗത്യം നടപ്പിലാക്കി. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ കലുങ്കു സംവാദം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഗുജറാത്തിൽ നടത്തിയ ചായ് പേ ചർച്ചയാണ് പിന്നീട് ഇന്ത്യ മുഴുവൻ തരംഗമായി മാറുകയും അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തിച്ചതും. അതേ മാതൃക തന്നെയാണ് കലുങ്കു സംവാദത്തിലൂടെ മോദി ലക്ഷ്യമിടുന്നതും. Kerala BJP യിലെ തലമുതിർന്ന എല്ലാ രാഷ്ട്രീയക്കാരെയും ഒഴിവാക്കിയാണ് സുരേഷ് ഗോപിയെ മോദി ഈ കലുങ്കു സംവാദ ചർച്ച ഏൽപ്പിച്ചത്. അതിനു പിന്നിൽ മറ്റൊരു ലക്ഷ്യവുമുണ്ടെന്ന് വ്യക്തം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കുപ്പായം തച്ചുവെച്ചവർക്കാകെ നിരാശയാകും ഫലം. കാരണം മോദിയുടെ മനസ്സിൽ അതിന് അർഹൻ ഒരേ ഒരാളേയുള്ളൂ, അത് സുരേഷ് ഗോപി തന്നെയാണ്. ചായ്പേയ് ചർച്ചയിലൂടെ ജനകീയനായി മാറി ഒടുവിൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർന്നുവന്ന തന്റെ മാതൃക തന്നെ പിന്തുടരാൻ സുരേഷ് ഗോപിയെ മോദി ഉപദേശിച്ചതും വെറുതെയല്ലെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നതും.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam മീഡിയ നെറ്റ്വർക്ക്.